Injury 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 Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ അവസ്ഥ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞൊരു മത്സരത്തിൽ തന്നെ നമുക്കറിയാം മൂന്ന് പ്ലേയേഴ്സിനാണ്, അതായത് മത്സരത്തിന് മുമ്പ് ട്രെയിനിങ്ങിലോ മറ്റോ ദിമിക്ക് ഇഞ്ചുറി പറ്റി, സച്ചിൻ സുരേഷിന് ആ ഒരു ഇഞ്ചുറി പറ്റി, അതുപോലെ തന്നെ ലെസ്കോവിച്ചിന് ഇഞ്ചുറി പറ്റി. അപ്പം ഈ ഒരു ഇഞ്ചുറികളുടെ പ്രശ്നം അവർക്ക് ഇനിയിപ്പം ഈ ഒരു സീസൺ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദിച്ചിട്ടുണ്ട്. നമുക്കറിയാലോ ഓൾറെഡി ലൂണയും പെപ്രയും പോയി നമുക്ക് പുതിയ വിദേശ താരങ്ങൾ വന്ന് സെറ്റാകാത്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നമ്മുടെ പുതിയ വിദേശ താരങ്ങളെ ഇനിയും കൊണ്ടുവരേണ്ട ഒരു അവസ്ഥയൊക്കെ വരുമോ എന്നുള്ള ആശങ്കകളൊക്കെ ആരാധകരുടെ ഉള്ളിലുണ്ട്. ഏതായാലും അതിലേക്കൊന്നും പോകത്തില്ല എന്നുള്ളതാണ് നിലവിൽ വാർത്തകളൊക്കെ നമുക്ക് സൂചിപ്പിക്കാൻ സാധിക്കുന്നത്. അപ്പം അതുപോലെ തന്നെ ആദ്യത്തെ നമുക്കൊരു ഇഞ്ചുറി എന്ന് പറഞ്ഞാൽ അറിയാം സച്ചിൻ സുരേഷിൻ്റെ ഒരു ഇഞ്ചുറിയാണ്. അദ്ദേഹത്തിന് സർജറി വേണ്ടി വരും, ഒരു ഷോൾഡർ ഡിസ്ലൊക്കേഷൻ ഇങ്ങനെയൊക്കെയാണ് വരുന്ന വാർത്ത അറിയാമല്ലോ. ഫോർട്ടി വൺ ഡേയ്സ് വരെയൊക്കെ റെസ്റ്റ് വേണമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഫെബ്രുവരി മാർച്ചുമാണ് മിസ്സാകുക എന്നുള്ളതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അങ്ങനെ വന്നാൽ നമുക്കറിയാലോ ഏപ്രിലും കൂടി I S L ഉണ്ട് ഇത്തവണ. പക്ഷേ I think ഈ അദ്ദേഹത്തിന് കൈക്കാണ് ഇഞ്ചുറി പറ്റിയിരിക്കുന്നത്, ഒരു ഗോൾ കീപ്പറാണ്. സോ I think ഈ ഒരു സീസണിൽ ഇനിയിപ്പോൾ സച്ചിൻ സുരേഷ് കളിക്കാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. കളിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. ആ ഒരു റിസ്ക് ഇനിയിപ്പോൾ എടുക്കൂലായിരിക്കും. കാരണം ഇനി കംപ്ലീറ്റ്ലി ഇപ്പം ആ ഒരു റീഹാബ് എല്ലാം കഴിഞ്ഞ് വരുന്നൊരു സമയം എടുക്കും. സാധാരണഗതിയിൽ അങ്ങനെ ഇവാൻ കളിപ്പിക്കില്ലല്ലോ, അറിയാമല്ലോ, നമുക്കറിയാം. ഇനി ലെസ്കോവിച്ചിൻ്റെ കാര്യമാണ്. ലെസ്കോവിച്ചിന് കോച്ച് പറഞ്ഞത് അങ്ങനെ കാര്യമായിട്ടുള്ളൊരു ഇത് പ്രശ്നമല്ല, ഒരു റിസ്ക് കൂടുതൽ റിസ്ക് എടുക്കണ്ടെന്ന് തരത്തിലാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യപ്പെട്ടതെന്നൊക്കെ കോച്ച് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരുന്നൊരു വാർത്ത എന്ന് വെച്ചാൽ എം ആർ ഐക്ക് വേണ്ടി ആ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, എം ആർ ഐ റിസൾട്ടിന് വേണ്ടി. അപ്പോൾ അത് അറിഞ്ഞാൽ മാത്രമേ എന്താണെന്നുള്ളതൊക്കെ അറിയാൻ പറ്റൂ എന്നുള്ളതാണ്. സോ അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നത് മിക്കവാറും അടുത്തൊരു മാച്ചിൽ leskovic കളിക്കില്ല എന്നുള്ളത് തന്നെയാണ്, ഒരു ഇഞ്ചുറി കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഇപ്പം എനിക്കിപ്പോൾ ലെസ്കോവിച്ചിൻ്റെ ഒരു കാര്യത്തിൽ തോന്നുന്നത് ഇപ്പം മിലോസിന് ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ കൊടുക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഒരു മൾട്ടിപ്പിൾ അത് ഇയർ കോൺട്രാക്റ്റൊക്കെ, അദ്ദേഹം യങ് കൂടിയാണല്ലോ. അപ്പം leskovic ഇപ്പം കഴിഞ്ഞ സീസണിലാണെങ്കിലും ഈ സീസണിലൊക്കെ ആണെങ്കിലും ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് നേരിട്ടിട്ടുണ്ട്. അപ്പം ഓൺ the ഫീൽഡിലോ അദ്ദേഹത്തിന് ഒരു ടാക്കിൽ നിന്നോ അല്ലാണ്ട് ഒരു കൊളീഷനിൽ നിന്നോ അല്ലാണ്ടുള്ള തന്നെ ഇഞ്ചുറീസ് വരുന്നുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ മിക്കവാറും leskovic അടുത്ത സീസണിൽ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പ്രഡിക്ഷനാണ് കേട്ടോ. ഇനി ദിമിയുടെ ഒരു കാര്യം, ദിമിയുടെ കാര്യത്തിൽ ഏത് തരത്തിലുള്ള ഇഞ്ചുറിയാണ് പറ്റിയെന്ന് പോലും കൃത്യമായിട്ട് നമുക്ക് അങ്ങനെ റിപ്പോർട്ട്സ് ഒന്നും വന്നിട്ടില്ല സോ ഫാർ. സോ ദിമിയുടെ ഒരു കാര്യത്തിൽ അടുത്ത മാച്ചിലൊക്കെ തിരിച്ചു വരുമെന്നുള്ള സൂചനകളൊക്കെയാണുള്ളത്, അങ്ങനെ കാര്യമായിട്ടുള്ള ഇഞ്ചുറി അല്ല എന്നൊക്കെയുള്ളത്. ബട്ട് സാധാരണഗതിയിൽ അറിയാലോ ഇവാൻ്റെ ഒരു സാ ഇത് നോക്കുന്ന സമയത്ത് ഇവാൻ അങ്ങനെ റിസ്ക് എടുക്കാറില്ല. സോ ഇവാനെ സോറി ദിമിയെ അടുത്തൊരു മാച്ചിൽ ഫസ്റ്റ് ഇലവനിൽ കണ്ടില്ലേലും അത്ഭുതപ്പെടേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ദിമിയുടെ ഒരു ആവശ്യകത നമുക്ക് വളരെ വലുതാണ്. കാരണം നമുക്ക് ഫോർവേഡിൽ സെൻട്രൽ ഫോർവേഡായിട്ട് കളിക്കാൻ പറ്റിയ ഒരേ ഒരു പ്ലെയർ നമുക്ക് അദ്ദേഹം മാത്രമാണുള്ളത്. ഇഷാനെ കഴിഞ്ഞ കളി കളിപ്പിച്ചിട്ട് നമ്മൾ കണ്ടതാണല്ലോ. പിന്നെ ഫെഡർ ആണെങ്കിലും ജസ്റ്റിൻ ആണെങ്കിലും ഒരു പ്രോപ്പർ നമ്പർ നയൻ എന്നൊന്നും നമുക്ക് അങ്ങനെ പറയാൻ കഴിയുമേ ഇല്ല എന്നുള്ളതും ഒരു വസ്തുതയാണ്. സോ സോ അങ്ങനെയൊക്കെയാണ് ആ ഒരു ഇഞ്ചുറി സ്റ്റാറ്റസ്, ഇഞ്ചുറി കാര്യങ്ങളൊക്കെ കെ ബി എഫ് സിയെ സംബന്ധിച്ചിടത്തോളം നിൽക്കുന്നത്. സോ ആ ഒരു പ്രശ്നങ്ങളൊക്കെ നീക്കി നമുക്കൊരു നല്ല രൂപത്തിലേക്ക് മാറാൻ എന്താണെങ്കിലും കഴിയണം. അപ്പം എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻസ്? ഉറപ്പായിട്ടും കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റുക. കാണിക്കുകയാണ്. സനിയ.